വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവസരം. ലോക്സഭ, നിയമസഭ തെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കുന്ന വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്നാം തീയതി പതിനെട്ട് വയസ്സ് പൂർത്തിയാവുകയോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഏഴ് ഒക്ടോബർ ഒന്നിനോ അതിനു മുൻപോ ജനിച്ചിട്ടുള്ളവർക്കും ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓൺലൈൻ പോർട്ടലുകൾ മുഖാന്തിരം അല്ലെങ്കിൽ വോട്ടേഴ്സ് ഹെൽപ്പ് ലൈൻ എന്ന ആപ്പ് ഉപയോഗിച്ചോ ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കുമ്പോൾ ജനന തീയതി, മേൽവിലാസം എന്നിവ തെളിയിക്കുന്ന രേഖ അപ്ലോഡ് ചെയ്യണം. അതോടൊപ്പം വെള്ളയോ ഇളം നീലയോ ബാക്ക്ഗ്രൗണ്ടുള്ള passport size colour photo upload ചെയ്യണം. കൂടാതെ മൊബൈൽ നമ്പർ, ആധാർ നമ്പർ എന്നിവ കൂടി ഓൺലൈൻ അപേക്ഷയിൽ എൻ്റർ ചെയ്യണം.